Hi friends, welcome back. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വാട്സപ്പിൽ ഇപ്പം ഒരു പുതിയൊരു സംഭവം കൂടി നിങ്ങൾ കാണാൻ, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ മെറ്റയുടെ ഒരു പുതിയ ഒരു റൗണ്ട് ചിഹ്നത്തിലൊരു സംഭവം ഇപ്പം നിങ്ങളുടെ വാട്സപ്പിൽ എല്ലാത്തിലും വന്നിട്ടുണ്ട്. പലർക്കും അതെന്താണ്, അയ്യോ ഇതെന്ത് പറ്റി എന്നെല്ലാം ഡൗട്ട് വന്നിട്ടുണ്ട്. ചിലരതിൽ തൊട്ട് നോക്കിയിട്ടുണ്ട്, ചിലരത് എന്താണെന്ന് ഉള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു ഉത്തരവായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഞാൻ എന്റെ നോക്കിയപ്പം എന്റെ ബിസിനസ് വാട്സപ്പിൽ ആ സംഭവം കണ്ടില്ല കേട്ടോ. നോർമൽ വാട്സപ്പിലാണ് ഇങ്ങനെയൊരു ചിഹ്നം കണ്ടത്. അതിൽ തൊട്ട സമയത്ത് അപ്പം അതിലെന്നാണ് സംഭവം എന്നെല്ലാം അറിയാൻ വേണ്ടി ഞാനതിൽ തൊട്ടപ്പം അതിലൊരു ഓപ്ഷൻ ചോദിച്ചു, ഓക്കെ ബട്ടൺ ഞെക്കാൻ പറഞ്ഞു, ഓക്കെ കൊടുത്തു. അലോ ചെയ്ത് കൊടുത്തപ്പം ഒരു വാട്സപ്പ് ചാറ്റ് പോലെ തന്നെയാണ് ചാറ്റ് ബോക്സ് ഓപ്പണായി. മെറ്റ AI എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ചാറ്റ് ഓപ്പണായി. അതിൽ ഞാൻ ചെയ്ത സംഭവങ്ങളൊക്കെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അതിൽ സെർച്ച് ചെയ്തത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് ഈ വീഡിയോയിൽ. അപ്പം വളരെ രസകരമായിട്ടുള്ള ഉത്തരങ്ങളെല്ലാം വരുന്നുണ്ട്. അതിനോട് കൂടെ തന്നെ മലയാളത്തിൽ അതിനോട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയുമോ എന്നുള്ളതിന്റെ ഒരു അതിൻ്റെയും കൂടി ഞാൻ അതൊരു സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പം കാണാൻ പോകുന്നത് സ്ക്രീൻ റെക്കോർഡാണ്. നമുക്ക് ആ സ്ക്രീൻ റെക്കോർഡിലൊക്കെ പോകാം. കമാ.
അപ്പൊ ഇതാണ് നമ്മുടെ മെറ്റയുടെ പുതിയ ഒരു ഫെസിലിറ്റി നമ്മുടെ വാട്സപ്പിൽ കാണുന്നത്. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ "Ask Meta AI anything" എന്ന് പറഞ്ഞിട്ട് കാണിക്കുക. അതിനെ കുറച്ച് എക്സാമ്പിൾസ് ആയിട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്കൊരു കാര്യം ചോദിക്കാം, "What is the meaning of love?" എന്താണ് സ്നേഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എൻ്റെ ഇംഗ്ലീഷ് അത്രയും പെർഫെക്റ്റ് ആയിരിക്കത്തില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഇത് കണ്ടോ, "What is the meaning of love" എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പം ആ മീനിങ് ഓഫ് ലവ് എന്നുള്ളത് വിക്കിപീഡിയയിൽ നിന്നാണോ എവിടെ നിന്നോ ഈ സംഭവം അടിച്ചുകൊണ്ട് വന്ന് ഇത് കറക്റ്റ് ആയിട്ട് നമുക്ക് വേണ്ടുന്ന റിപ്ലൈ ഇവിടെ തന്നിട്ടുണ്ട്. കുറേ ഉണ്ട്. അത് വാട്സപ്പ് ചാറ്റായിട്ട് തന്നെയാട്ടോ നമുക്ക് വരുന്നത്. ഇപ്പൊ ഇത് കണ്ടോ, ഈ ഇതുപോലെ വരും. അപ്പൊ ഇനി അടുത്തത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, "How we can earn more money", എങ്ങനെ കൂടുതൽ കാശുണ്ടാക്കാം, അല്ലെങ്കിൽ ഗെറ്റ് മോർ മണി എന്ന് കൊടുക്കാം. എങ്ങനെ ഞാൻ അപ്പൊ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ വോയിസ് ഓവർ കൊടുക്കുന്ന കാരണം കൊണ്ടാട്ടോ ഇങ്ങനെ വരുന്നത്. അത് കൊടുത്തതും ദേ അതിനുള്ള ഉത്തരവും വന്നു. പുതിയ നിങ്ങൾക്ക് അതിനു വേണ്ടി ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്താൽ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചൊരു സംഭവങ്ങളൊക്കെ വന്നു, അല്ലെ? ഓൺലൈൻ പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാശ് ഉണ്ടാക്കാൻ പറ്റും, നിങ്ങളുടെ കാർ ഉണ്ടെങ്കിൽ റെന്റ് കൊടുത്താൽ കാശ് ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം നമുക്കൊരു ഫോട്ടോ വേണം, ഒരു ഡാൻസ് ചെയ്യുന്ന പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ വേണം. അപ്പം അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു. എ ഗേൾ ഡാൻസിങ് എന്ന് ഞാൻ കൊടുത്തു. അപ്പം അതത് കറക്റ്റ് അല്ല വേർഡ്, പക്ഷെ എ ഗേൾ ഡാൻസ് എന്ന് കൊടുത്തതും AI നമുക്ക് ഇത് കണ്ടോ, ഒരു അടിപൊളി പെൺകുട്ടി ഡാൻസ് ചെയ്യുന്ന പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. സൂപ്പർ അല്ലേ ഇതൊക്കെ?
എനിക്ക് എന്തായാലും ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമായിട്ട്. നമുക്കിപ്പോൾ ആവശ്യമുള്ള ഒരു സംഭവം നമ്മൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുന്നതിന് പകരം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നേരെ ഫോട്ടോ ആയിട്ട് നമുക്ക് വരുമെങ്കിൽ നല്ലല്ലേ? ഇത് കണ്ടോ, അത് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഫോർവേഡ് ചെയ്യാം, ഷെയർ ചെയ്യാം, എവിടേക്ക് വേണമെങ്കിലും. അതിനുള്ള സേവ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഒക്കെ ഉണ്ട്. അതെന്തായാലും ഒരു നല്ല പരിപാടിയാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് അല്ലേ എടുക്കാനൊരു സൗകര്യം. അപ്പം അത് കഴിഞ്ഞ് ഒരു beautiful girl, a beautiful girl എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എന്താ വരുന്നത് നോക്കാലോ. AI create ചെയ്തിട്ട് നമുക്കൊരു ബ്യൂട്ടിഫുൾ ഗേളിനെ നമുക്ക് കാണിക്കാനായി പോവാണ്. വരുന്നു വരുന്നു, വന്നില്ലേ? ദേ എത്തിപ്പോയി. നോക്കിയേ, ഒരു അടിപൊളി പെൺകുട്ടിയുടെ ഫോട്ടോ AI create ചെയ്തൊരു അടിപൊളി പെൺകുട്ടിയുടെ ഫോട്ടോ നമുക്ക് വേണ്ടി AI അയച്ചു തന്നിട്ടുണ്ട്. ശരിയാ, ബ്യൂട്ടിഫുൾ ഗേൾ ആണ്. ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്? എനിക്ക് ഇഷ്ടമായിട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നത്. അത് എന്തിഷ്ടമായി? പെൺകുട്ടി ഇഷ്ടമായതല്ല, ഈ സംഭവം. മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താലോ? മലയാളത്തിൽ ഇനി എന്താ സംഭവം വരുന്നതെന്നറിയില്ല. ഇന്ന് മഴ പെയ്യുമോ, ഇന്ന് മഴ പെയ്യുമോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നാ വരുന്നേ നോക്കാം. Reply, okay, tonight there is a probability of light. Okay, അപ്പം ഇന്ന് ചെറുതായിട്ട് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് AI നമുക്ക് ഉത്തരം തന്നിരിക്കുകയാണ്. അതിന്റെ താഴെ AI തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ഫോട്ടോ, അതിന്റെ ഒരു ലിങ്ക് കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ലിങ്കിൽ കയറി ഓപ്പൺ ചെയ്ത് നോക്കണമെങ്കിൽ നോക്കാം. അപ്പം മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ വരുന്നുണ്ട്. അടുത്തൊരു കാര്യം കൊടുത്താൽ മഴ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മഴ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ എന്താ വരുന്നത് നോക്കിയാലോ. മഴ മഴ മഴ, മഴയ്ക്ക് എന്താ വന്നേ? മഴ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ ഏതൊരു ഡാൻസ് ചെയ്ത പെൺകുട്ടിയുടെ ഫോട്ടോ വന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പം ചെറുതായിട്ട് പണി പാളുന്നുണ്ട്. അപ്പം AIക്ക് ചെറുതായിട്ട് മനസ്സിലാകുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
മെറ്റയുടെ ഒരു നല്ല ഫീച്ചറായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പോൾ ഫോട്ടോ ആണോ വേണ്ടതെങ്കിൽ ഫോട്ടോ അല്ല എന്തിനെങ്കിലും കുറിച്ച് ഇങ്ങനെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു സംഭവമായിരിക്കും റിപ്ലൈ ആയിട്ട് നമുക്ക് വരുന്നത്. ഇപ്പം ഞാൻ കാണിച്ചു തന്നില്ലേ. പക്ഷേ ചില കാര്യങ്ങൾ അതിൽ തെറ്റായിട്ടാണ് വരുന്നത്. മലയാളം ടൈപ്പ് ചെയ്ത് കൊടുത്തത് കറക്റ്റായിട്ടത് റിപ്ലൈ ഒന്നും വന്നില്ല. ഞാൻ വേറെ എന്തോ ചോദിച്ചപ്പോൾ ഒരു പെൺകൊച്ചിൻ്റെ ഫോട്ടോ ഒക്കെ വന്നത്. അപ്പം നല്ല കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാണ്. ഇംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ട് റിപ്ലൈ വരുന്നുണ്ട്. അപ്പം മലയാളത്തിൽ അത്രയും AI അങ്ങ് വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ വീഡിയോ കണ്ടിട്ട്? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എനിക്ക് യൂസ്ഫുള്ളായിട്ട് തന്നെ തോന്നിയത്. പക്ഷേ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നമുക്ക് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യാമല്ലോ. പിന്നെ കുറച്ച് എന്നാ പറയുക, അഡ്വാൻറ്റേജ് ആയിട്ട് അവർ വാട്സപ്പിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ചെയ്തു എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അപ്പം തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതുപോലത്തെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് എല്ലാം വരും. അപ്പം അതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.